ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. മലപ്പുറം നിലമ്പൂർ വാളംതോട്ടിൽ പുലിയിറങ്ങി ചെലയൻപറമ്പിൽ ജോസിന്റെ പശുക്കിടാവിനെ കടിച്ചു കൊന്നു. റോഡിലൂടെ പുലി നടക്കുന്ന ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. വിവരങ്ങളുമായി ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട്. ഷഹദ്, വീണ്ടും വീണ്ടും ഇങ്ങനെ പുലിയും കടുവയും കാട്ടാനയും ഒക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ എന്താണ് സംഭവം? ഇത് ഈ ജനങ്ങൾ നടന്നു പോകുന്ന വഴിയാണോ ഈ പുലി പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്?
തീർച്ചയായും അനുജ, കഴിഞ്ഞ ദിവസമാണ് ഈ പുലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നിലമ്പൂർ വാളംതോട്, പലകത്തോട് ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ ഈ പുലി നിരന്തരം ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉള്ളത്. ഇപ്പോൾ അവിടെ നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ചെറിയൻ പറമ്പിൽ ജോസഫിന്റെ പശുക്കിടാവിനെ കഴിഞ്ഞ ദിവസം കടിച്ചു കൊന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ പുലിയുടെ കാൽപ്പാടുകളും കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഇത് സംബന്ധിച്ച ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീടാണ് ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. വാളംതോട്ടിലെ ഒറ്റത്തെങ്കിൽ മാത്യുവിന്റെ വീട്ടിലെ CCTVയിലാണ് ഈ പുലി നടന്നു പോകുന്നതിന്റെ രാത്രി ദൃശ്യം പതിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഈ മേഖലയിൽ ഇത്തരത്തിൽ പുലിയുടെ ശല്യമുണ്ട് എന്നുള്ളത് നാട്ടുകാർ പറയുന്നുണ്ട്. പുലി പശുക്കിടാവിനെ കൊല്ലുന്നു, ഒപ്പം തന്നെ ആടുകളെ പിടിക്കാൻ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ നാട്ടുകാരാണ് ഇവിടെ ഒച്ച വെച്ച ഈ പുലിയെ ഇവിടെ നിന്നും പായിപ്പിച്ച് ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ദിവസം കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പുലി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വന്നിരിക്കുന്നു. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ മേഖലയിൽ കനത്ത ജാഗ്രതയാണ്. വനംവകുപ്പിനെ ഇതുമായി ബന്ധപ്പെട്ട വിവരം അറിയിച്ചിട്ടുണ്ട്.
ശരി, ഷഹദ് റഹ്മാനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.